ഇന്ന കാലത്ത് മനുഷ്യൻ പൈസയ്ക്ക് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് കാണിക്കുന്നത്.
ഉം.
മയക്കുമരുന്ന് കച്ചവടം, എം ഡി എം എ കച്ചവടം, ലഹരി കച്ചവടം, സ്വർണ്ണ കച്ചവടം.
ശരിയാ. ഉം.
എന്തോ ഇങ്ങനെ പൈസ ഉണ്ടാക്കും ഈ മനുഷ്യന്.
ആ, നിന്നെ ആ ബാങ്ക് മാനേജർ തിരക്കുന്ന കണ്ടല്ലോ, എന്തിനാ?
രണ്ട് മൂന്ന് മാസം ലോൺ അടയ്ക്കാനുണ്ട് ഡാവി.
ആ, അതിന് പൈസ വേണം ഇല്ലേ?
അതിന് കാശ് വേണം.
അവിടെ രാജേഷ് ഇല്ലേ ഇവിടെ മറ്റേ ഹോട്ടൽ നടത്തുന്നത്?
ആ
നല്ല പയ്യനാ, കാണുന്നിടത്തെല്ലാം ഭയങ്കര സ്നേഹമാണ്.
ഓ ഒന്ന് സ്നേഹം കേട്ടോ.
അതന്നെ.
അതിനെ കൈവൊക്കെ കാണിച്ചുണ്ടോ?
ആ, അതെന്താ നല്ലതല്ലേ?
അവൻ്റെ കയ്യാലെ മോതിരവും വാച്ചും കാണിക്കാൻ വേണ്ടി അവൻ കൈവൊക്കി കാണിച്ചത്.
എന്തോ നാടാ ഇങ്ങനെ. ഇതിന് ഒരു ദിവസം രണ്ട് മൂന്ന് ലക്ഷം രൂപ വരുമാനം ഉണ്ട് ആ ഹോട്ടലിൽ.
എടാ എന്താ വരുന്ന അവൻ്റെ അച്ഛൻ്റെ ജോലി?
അവൻ്റെ അച്ഛൻ്റെ ചായക്കട നടത്തുമായിരുന്നു.
ചായക്കടയായിരുന്നേ.
ആ,
ഇപ്പം ചായക്കട മാറ്റിയിട്ട് റെസ്റ്റോറൻ്റ് എന്നാക്കി. ചായയടി തന്നെയാണേ, അല്ലാതെ വേറെ ഒന്നും അല്ലല്ലോ.
ഓ, നിന്നോടൊന്നും പറയാൻ.
ഓ പിന്നെ ഓ അമ്മയാ. ഹലോ അമ്മേ. ഏ വിനേഷോ? അവൻ ഇന്നും വന്നോ? അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയുള്ള സംസാരമായിട്ട് മേലെ വീട്ടിൽ ഞാൻ വൈകുന്നേരം അവനെ ഒന്ന് കാണട്ടെ. അമ്മ പോകാൻ റെഡിയായോ? അമ്മ എളുപ്പം ഒരുങ്ങി പോകാമേ, അവരൊക്കെ വന്ന് കാണും അമ്മേ. ഓ ഈ അമ്മയ്ക്കൊരു ഒരു ഞാൻ എല്ലാം ഞാൻ ഓർമ്മിപ്പിക്കണം. അമ്മയൊന്ന് എളുപ്പം ഒരുങ്ങി ഒരുങ്ങിയിട്ടൊന്ന് പോയി, അവർ കാത്തു നിൽക്കുമായിരിക്കും. അന്ന് എളുപ്പം പോ. ആ ശരി ശരി ശരി. ഓ അമ്മ അല്ലൊരു തൊഴിലുറപ്പിന് പോകാൻ വേണ്ടിയിട്ടാ.
അമ്മ എന്ത് കല്യാണത്തിന് പോകണോ?
അപ്പോൾ അവനൊക്കെ അവിടെ വന്ന് കാത്തു നിൽക്കുവാ.
എടോ, ബിനീഷുമായിട്ട് എന്തോ പ്രശ്നം?
ഇവിടെ എന്തോ ശല്യമാണെന്നറിയോ? ദിവസം രാവിലെ വീട്ടിൽ വന്ന് അങ്ങ് പ്രശ്നം ഉണ്ടായിക്കോളൂ. ദിവസം വന്ന് വിളിച്ചു. ഇവനോട് ഞാൻ പല പ്രാവശ്യം വന്ന് വിളിക്കരുതെന്ന്.
അവൻ എന്തിനാ വന്ന് വിളിക്കുന്നേ?
ഇവിടെ പണിക്കെല്ലാം വേണ്ടെന്ന്.
അത് ശരി.
ആ അവന് വല്ല കാര്യമുണ്ടോ എൻ്റെ?
ആ, അവനൊരു കാര്യമില്ല.
ആ അതാ ജിത്തു അല്ലയോ പോയത്? ഏ
ആ, ജിത്തു ജിത്തു എടാ, അവൻ അവിടെ ആ മാർക്കറ്റിലെ, കായംകുളം മാർക്കറ്റിലെ രണ്ട് നില കെട്ടിടത്തിലല്ലേ അവൻ്റെ മൊത്തം ബ്യൂട്ടി പാർലർ, ഭയങ്കര സെറ്റപ്പിലല്ലേ കൊള്ളാം.
എന്തായാലും അവൻ്റെ അച്ഛന് ബാർബർ ഷോപ്പ് അല്ലായിരുന്നോടാ?
അതിന്
ആ പണി തന്നെ അല്ലയോ അവനവിടെ ചെയ്യുന്നത്.
ഉഹ്, നീയൊന്നും ഒരിക്കലും ശരിയാകത്തില്ല. അല്ല, അത് പോട്ടെ, നിന്റെ അച്ഛൻ എന്ത് പറയുന്നടാ പണി?
ഇതൊക്കെ തന്നെ ആയിരുന്നു പണി.
ആ, ഇതുപോലെ കലങ്ങിയിരുന്ന് കണ്ടവൻ്റെ പലദൂഷണം പറയുന്ന പരിപാടി പടി.
ആ
അതാടാ മത്ത കുത്തിയാൽ കുമ്പളം മുളയ്ക്കത്തില്ലടാ.
ഞഞ്ഞാ മുഞ്ഞ.
ആ.
ആ.